ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. Covid കാലം കഴിയുന്ന മുതൽ നമ്മൾ പൊതുവെ കേട്ട് തുടങ്ങിയ ഒരു വാക്കാണ് work from home. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നു. പലപ്പോഴും കോവിഡ് സമയത്ത് നമുക്ക് ഓഫീസുകൾ പോകാൻ പറ്റില്ല, ലോകമെമ്പാടും ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്ത് IT കമ്പനികളാണ് ആദ്യമായിട്ട് ഓഫീസിലിരുന്ന് ചെയ്യുന്ന വർക്കുകൾ നിങ്ങൾ വീട്ടിലിരുന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കിയത്. ക്രമേണ ഈ IT കമ്പനികൾ മാത്രമല്ല, പലവിധ മറ്റു മാനേജ്മെന്റ് കമ്പനികളും work from home എന്ന് പറയുന്ന ഒരു രീതി ഇന്ന് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ പല കുടുംബങ്ങളിലും കോവിഡ് കാലം കഴിഞ്ഞിട്ടും ഇവർ ഇത് തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്തു. കാരണം എന്തെന്ന് പറഞ്ഞാൽ കമ്പനിക്ക് ഗുണകരമാണ്. കാരണം ഓഫീസിൽ ആളിനെ കൊണ്ടുവന്ന് കൊണ്ടുപോകുന്ന ബുദ്ധിമുട്ടുകളില്ല, അവർക്ക് ഓഫീസിനകത്തുള്ള മെയിൻ്റനൻസ് ബുദ്ധിമുട്ടുകൾ കുറവാണ്. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യിപ്പിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ഒരു കാരണം. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നവർ ഇത് ഓപ്റ്റ് ചെയ്യാനുള്ള കാരണം, നമുക്ക് രാവിലെ പിടച്ചടിച്ച് ഓഫീസുകളിലേക്ക് ഓടണ്ട, വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാം, ബാക്കിയുള്ള അത്യാവശ്യ അറ്റകുറ്റപ്പണികൾ നടക്കും എന്ന രീതിക്ക് പലരും കംഫർട്ടബിളായിട്ട് വീട്ടിലിരുന്ന് ചെയ്യാമെന്നും പറഞ്ഞ് ഈ work from home എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടിന്യൂ ചെയ്ത് പോയി. എന്നാൽ ഇതുകൊണ്ട് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ഒരുപാട് പേരെ ഇന്ന് അലട്ടുന്നുണ്ട്. കഴിഞ്ഞ ഒരു 4 വർഷം കൊണ്ട് ഈ കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം work from home ചെയ്യുന്നവർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരുപാട് പഠനങ്ങളും വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് സംഭവിക്കുക എന്ന് പറയുന്നത്, നമ്മൾ ദിവസവും രാവിലെ എഴുന്നേറ്റ് റെഡിയായി നമ്മൾ ഓഫീസിലേക്ക് പോയി അത്യാവശ്യം ഓഫീസിൽ നമ്മൾ കാര്യങ്ങൾ, ആൾക്കാരെ കാണുന്നു, സംസാരിക്കുന്നു, ബന്ധപ്പെടുന്നു, നമ്മൾ അതോടൊപ്പം ജോലി ചെയ്യുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് മാറിയിട്ട് വീട്ടിൽ തന്നെ ആയപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മൾ പൊതുവെ ആൾക്കാരെ കാണുന്നത് കുറഞ്ഞു. വീട്ടിൽ പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് ഏകാന്തമായിട്ടിരുന്ന് നമ്മൾ കമ്പ്യൂട്ടറിനകത്ത് വർക്ക് ചെയ്യുന്ന കൊണ്ട് സോഷ്യലൈസേഷൻ, അതായത് സമൂഹത്തിൽ ഇടപെട്ട് ജീവിക്കുക എന്ന് പറയുന്ന ഒരു രീതിക്ക് ആൾക്കാർക്ക് മാറ്റം വന്നു. ഈ സോഷ്യലൈസേഷൻ ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കംപ്ലൈൻറ്റ്സ് മാനസികമായ ആൾക്കാർക്ക് വരാൻ തുടങ്ങി. മാനസികമായിട്ട് പിരിമുറുക്കം, മറ്റ് ഒരുപാട് അസ്വസ്ഥതകൾ, പലപ്പോഴും നമുക്ക് ചെറിയ കാര്യങ്ങൾക്ക് വരെ ഇറിറ്റേഷൻ, തലയ്ക്ക് പെരുപ്പ്, ബുദ്ധിമുട്ട്, ഉറക്കക്കുറവ് പോലുള്ള കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ തന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, പൊട്ടിത്തെറിക്കുക, വീട്ടുകാരുമായിട്ട് പ്രശ്നം. പലപ്പോഴും ഇപ്പോൾ വീട്ടിലെ കുട്ടികളുണ്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റു ആൾക്കാരുണ്ടെന്നിരിക്കട്ടെ, അവരുമായിട്ട് നിങ്ങൾ ഓഫീസിൽ നിന്നും ബന്ധപ്പെടുന്ന പോലെയല്ല വീട്ടിലിരിക്കുന്ന സമയത്ത് അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മൾ വിചാരിക്കും പൊതുവെ വീട്ടിലല്ലേ റിലാക്സ്ഡ് ആയിരിക്കുന്നു. അല്ല, പകരം ഇവര് പെട്ടെന്ന് തന്നെ അവരോട് ദേഷ്യപ്പെടുക, പെട്ടെന്ന് വല്ലാണ്ട് അവർക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുക, ചെറിയ ശബ്ദം പോലും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, ഇതെല്ലാം ഉണ്ടാകാൻ തുടങ്ങി. മാത്രമല്ല, ഓഫീസിൽ പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ പലപ്പോഴും ഈ ജോലിക്കിടയിൽ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവർക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നു. നമുക്ക് എന്തെങ്കിലും ഒരു സംശയമോ പ്രോബ്ലംസോ വന്നാൽ പെട്ടെന്ന് ഡിസ്കസ് ചെയ്യാനും അതിനുള്ളൊരു സൊല്യൂഷൻ അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് കിട്ടും. എന്നാൽ നമ്മൾ work from home ആയപ്പോൾ ഏത് കാര്യത്തിനും നമുക്കൊരു കോൾ ഇടുക, ഇല്ലെങ്കിൽ ഓൺലൈനിൽ അവരോട് സംശയങ്ങൾ ചോദിക്കുക എന്നൊരു ലെവലിലേക്ക് വരുന്നത് നമ്മുടെ മാനസിക പിരിമുറുക്കം വല്ലാണ്ട് കൂട്ടാൻ കാരണമായിട്ടുണ്ട്. ഇതുകൊണ്ടും തീരുന്നില്ല. ഓഫീസ് അന്തരീക്ഷം എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്കല്ല വർക്ക് ചെയ്യുന്നത്, ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓഫീസിനകത്തുള്ള കോമഡികൾ പലപ്പോഴും ഇപ്പോൾ തമാശകൾ നമ്മളെ പൊതുവെ ഒന്ന് റിലാക്സ് ചെയ്യിക്കും.
ഈ ഒരു സിറ്റുവേഷൻ പൊതുവെ ഇല്ലാതാകുന്നതും ഇത്തരത്തിൽ മാനസികമായി വല്ലാണ്ട് പിരിമുറുക്കം ഉണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ട്. work from home എടുക്കുന്ന ആൾക്കാർ വളരെ കോമൺ ആയിട്ട് നേരിടുന്ന പ്രശ്നമാണ് അനാവശ്യമായിട്ടുള്ള ടെൻഷനും മാനസിക പിരിമുറുക്കവും ഉറക്കക്കുറവും. മാത്രമല്ല, നമ്മൾ ഈ സോഷ്യലൈസേഷൻ ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും നമുക്ക് ഈ work from home അല്ലാതെ ഇടയ്ക്ക് ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ആൾക്കാരുമായിട്ട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, പലപ്പോഴും നമ്മുടെ പൊതു ചടങ്ങുകളിലേക്ക് പോകാനുള്ള മടി, സൊസൈറ്റിയിലെ മറ്റ് ആൾക്കാരുമായിട്ട് ഇടപെടാനുള്ള മടിയെല്ലാം ഈ work from home എടുത്തിരിക്കുന്ന ആൾക്കാരിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് കൂടാതെയാണ് ഇത്തരക്കാർക്ക് വരുന്ന ശാരീരിക പ്രശ്നങ്ങൾ. തുടർച്ചയായിട്ട് നമ്മളൊരു സ്ക്രീനിലേക്ക് മാത്രം നോക്കിയിരുന്നിട്ടുള്ളൊരു ജീവിതമാകുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ഈ കണ്ണുകൾക്ക് സ്ട്രെയിൻ ഉണ്ടാവും. പലരും വിചാരിക്കുന്നത് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യല്ലേ, റിലാക്സ് ചെയ്തിരിക്കുകയല്ലേ നല്ലതാണെന്ന് വിചാരിക്കും. അല്ല, വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നത് കൊണ്ട് കമ്പനി ഒരു ഓവർലോഡ്, ഒരുപാട് പ്രഷർ ഇവർക്ക് നൽകുക. അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ ഓഫീസിലിരുന്നതിനേക്കാൾ ലോഡിൽ വർക്ക് ചെയ്യേണ്ട ഒരവസ്ഥ ഇത്തരക്കാർക്കുണ്ടാകും. ഇത് IT company ആയിക്കോട്ടെ, മാനേജ്മെന്റ് കമ്പനികളായിക്കോട്ടെ, ഇല്ലെങ്കിൽ മറ്റേതൊരു മേഖലയിലും work from home എടുക്കുന്ന ആൾക്കാർക്ക് കമ്പനിക്ക് ലാഭമാണ്. പക്ഷേ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. തുടർച്ചയായിട്ട് കണ്ണുകൊണ്ട് സ്ട്രെയിൻ ചെയ്യുന്നതുകൊണ്ട് കണ്ണിന് ഡ്രൈനെസ്, കണ്ണുകൾക്ക് വല്ലാത്ത ഇറിറ്റേഷൻ, ചൊറിച്ചിൽ, കണ്ണ് വേദന, തലവേദന, തലപ്പെരുപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകൾ കാണും. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് അനാവശ്യമായിട്ട് വരുന്ന ക്ഷീണമാണ്. ഓവറായിട്ട് നമ്മുടെ തലച്ചോറും കണ്ണും സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ശരീരത്തിന് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുക, എപ്പോഴും നമുക്ക് കിടക്കണമെന്നൊരു തോന്നല്, കിടന്നാൽ ഉറക്കം കിട്ടുമോ ഇല്ല, നമുക്ക് ആൾക്കാരുമായിട്ട് ഒന്ന് മിങ്കിൾ ചെയ്യാൻ പോലും പറ്റുന്നില്ല, എന്ത് കാര്യം പറഞ്ഞാലും ഭയങ്കര ക്ഷീണം എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട് കണ്ടു എന്ന് വരാം. മാത്രമല്ല, ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിരിക്കുന്ന ഒരു ആംഗിളുണ്ട്. അവർ IT-ക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ആംഗിൾ, കസേര, മേശ ഇതെല്ലാമാണ് ഉപയോഗിക്കുന്നത്. വീട്ടിലിരുന്ന് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഡൈനിങ് ടേബിളിന്റെ പുറത്തോ സോഫയുടെ പുറത്തോ വെച്ചിട്ടോ അല്ലെങ്കിൽ ചാരി കിടന്നിട്ടോ അല്ലെങ്കിൽ ചാരി ഇരുന്നിട്ടോ ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മുടെ പോസ്ചറിന്റെ ഷേപ്പിന് വരുന്ന വ്യത്യാസം കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് കംപ്ലൈൻസ് ഉണ്ടാകാൻ കാരണമാകും. കഴുത്ത് വേദന ഉണ്ടാകാം, ഷോൾഡറിന്റെ ഭാഗത്ത് വേദന ഉണ്ടാവാം, കൈകൾക്ക് കൈയുടെ മണിബന്ധത്തിന് വേദന, കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥയുണ്ടാകാം, നടുവേദന വിട്ടുമാറാതെ വന്നു എന്ന് വരാം. കൂടാതെ നിങ്ങളുടെ പോസ്ചറിന്റെ പ്രോബ്ലമായിട്ട് വരുന്ന ജോയിന്റ് പെയിൻസ് വിട്ടുമാറാതെ അഫക്റ്റ് ചെയ്യപ്പെട്ടു എന്ന് വരാം. ഇത് കൂടാതെയാണ് നിങ്ങൾക്ക് വരുന്ന സിസ്റ്റമിക് പ്രോബ്ലം. ദിവസവും രാവിലെ എഴുന്നേറ്റ് റെഡിയായി നിങ്ങൾ ഓഫീസിലേക്ക് യാത്ര ചെയ്ത് ഓഫീസിൽ പോയി സ്റ്റെപ്പ് കയറി അവിടെ പല ആൾക്കാരെ കാണുന്നു, ഇടയ്ക്ക് മീറ്റിങ്ങിന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ പോകുന്നു. നിങ്ങൾ ഓഫീസിൽ ഇങ്ങനെ വ്യായാമത്തിന് മാത്രമായിട്ട് ഒരു ദിവസം ഒരു 500 കാലറി ചെലവാക്കിയിരുന്നത് വീട്ടിലായിരുന്ന സമയത്ത് ഇത്തരത്തിൽ ഊർജത്തിന് ഉപയോഗമില്ല. കഴിക്കുന്നു, ഓഫീസിന്റെ നമ്മൾ കമ്പ്യൂട്ടറിന് മുമ്പ് ഇങ്ങനെ ഇരിക്കുന്നു. സംഭവിക്കുന്നത് എന്താ? നമ്മുടെ ശരീരഭാരം കൂടാൻ തുടങ്ങും.
work from home എടുക്കുന്ന ഏതൊരാളെയും എടുത്തു നോക്കി ഇവർക്ക് ബോഡി വെയിറ്റ് ക്രമേണ കൂടി വരുന്നു, അമിതവണ്ണം, ഒബേസിറ്റി വന്നു എന്ന് വരാം. ഇതിന്റെ ഭാഗമായിട്ട് കൊളസ്ട്രോൾ ലെവൽ ഉയരും, പ്രമേഹം, ഷുഗർ ലെവൽ ഉയരും, കൊടവയറ് വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഒരുപക്ഷെ രക്തസമ്മർദ്ദം കൂടി വരാം, ഷുഗർ ലെവലിൽ വരുന്ന വ്യത്യാസം കൊണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വേറെ, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങൾ. ഫാറ്റി ലിവർ ഇത്തരക്കാരിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രോബ്ലമാണ്. ഇത്തരം പ്രശ്നങ്ങളാണ് സാധാരണ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ നേരിടുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ. ഇതിന് സോൾവ് ചെയ്യുന്നതിന് എന്തെല്ലാം മാർഗങ്ങളെന്ന് പറഞ്ഞുതരാം. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും രാവിലെ 7 മണിയാകുമ്പോൾ തന്നെ ഉണരണം. ഓഫീസ് പലപ്പോഴും അമേരിക്കൻ ക്ലയൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കയറിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് രാവിലെ 11 മണി വരെ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. എന്നാൽ നിർബന്ധമായിട്ടും രാവിലെ 7 മണി 7:30 മുമ്പ് ഉണർന്നിരിക്കുക. രാവിലെ 1 മണിക്കൂർ നിർബന്ധമായും വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യുന്നത് വീട്ടിനകത്ത് തന്നെ ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്ന സ്ത്രീകളുണ്ട്. പോരാ, നിങ്ങൾ പുറത്തേക്ക് പോകണം. പുറത്തേക്ക് പോയി 4 പേരെ നേരിട്ട് കാണുന്നു. ഇപ്പൊ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പേരെ നമ്മൾ കാണും, ചിരിക്കും, സംസാരിക്കും. നിങ്ങളിപ്പോൾ റോഡിൽ നടക്കാൻ പോയാൽ നിങ്ങളുടെ കൂടെ ഒരു കമ്പനി നടക്കാൻ ആൾക്കാരുണ്ടാവും. ഇല്ലെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാരെ നമ്മൾ കാണും, ചിരിക്കും, വിഷ് ചെയ്യും, ചിലപ്പോൾ കുശലം പറയും. ഇങ്ങനെ നമുക്ക് ഒരു സോഷ്യലൈസേഷൻ ഉണ്ടാകുന്നതും രാവിലെയുള്ള സൂര്യപ്രകാശം, കാറ്റ് ഇതെല്ലാം ഏൽക്കുന്നതും നമ്മളെ ഒരുപാട്, നമ്മുടെ മനസ്സിനെ, നമ്മുടെ മൂഡിനെ ഒരുപാട് ഒന്ന് റീസഫിൾ ചെയ്യുന്നതിന് സഹായിക്കുന്നു. ഇതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ work from home ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സും ടെൻഷനും ഒഴിവാകാനായിട്ട് സഹായിക്കും. കൂടാതെ നിങ്ങൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് മാത്രമായി വർക്ക് ചെയ്യാനുള്ള ഒരു സെപ്പറേറ്റ് ഒരു സ്പേസ് കണ്ടുവയ്ക്കുക. അവിടെ നിങ്ങൾ ഇരിക്കുന്ന പോസ്ചർ ഓഫീസിലിരിക്കുന്ന പോലെ തന്നെ നിവർന്നിരിക്കുക, തല നിവർത്തി വയ്ക്കുക, നിങ്ങളുടെ കണ്ണിൻ്റെ അതേ ലെവലിലേക്ക് കമ്പ്യൂട്ടർ സ്ക്രീൻ സെറ്റ് ചെയ്യുക. ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യാനുള്ള, ചാരി കിടന്നോ അല്ലെങ്കിൽ സോഫയിൽ കമിഴ്ന്നിരുന്നോ വർക്ക് ചെയ്യുന്നതിന് പകരം നിവർന്നിരുന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം വീട്ടിലാണെങ്കിൽ കഴിക്കുന്ന ഒരു സ്വഭാവം മാറ്റുക. ദിവസത്തിൽ 3 നേരം, രാവിലെ ഒരു 11 മണിക്ക്, ഉച്ചയ്ക്ക്, പിന്നെ വൈകിട്ട്, രാത്രി, ഇങ്ങനെ ഭക്ഷണത്തിന്റെ രീതിയിൽ കൃത്യമായിട്ടൊരു മാറ്റം വരുത്തുക. ധാരാളം വെള്ളം കുടിക്കുക. ഇല്ലെങ്കിൽ മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രോബ്ലംസ്, പൈൽസ് പോലുള്ള വിട്ടുമാറാതെ വന്നു എന്ന് വരാം. ഇങ്ങനെ മാറ്റുക. കഴിയുന്നത്ര പച്ചക്കറികളും ഇലക്കറികളും കൂടുതൽ ഉൾപ്പെടുത്തിയുള്ള ഒരു ഡയറ്റ് എടുക്കുക. വിശക്കുന്ന സമയത്ത് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് ഫുഡ് വാങ്ങിച്ച് വരുത്തി വീട്ടിലിരുന്ന് കഴിച്ചാൽ ഓഫീസിലെ പോലെ നിങ്ങൾ നടക്കുകയോ ഓടുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് എപ്പോഴും മറക്കാതിരിക്കുക. ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിച്ച് ലഘുവായിട്ടുള്ള വ്യായാമങ്ങളും ചെയ്ത് ധാരാളം വെള്ളവും കുടിച്ച് നിങ്ങൾ ആവശ്യത്തിന് ഉറങ്ങി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നതിൻ്റെ അനാവശ്യമായിട്ടുള്ള പ്രഷറിൽ നിന്നും ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മറികടക്കാം. ഈ ഇൻഫർമേഷൻ ചെറുതാണെങ്കിലും ഒരുപാട് പേർക്ക് ബെനിഫിഷ്യലാണ്. കാരണം ഇന്ന് ഓരോ വീട്ടിലും ഒരാളെങ്കിലും ഇത്തരത്തിൽ work from home എടുത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.